ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ബോട്ടി ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചേ. ഞാൻ അതിനു വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരുന്ന ടൈമിലാണ് ഓർത്തത് കറിവേപ്പില ഇല്ലല്ലോ എന്ന്. പിന്നെ ഞാൻ വീട്ടിലൊരു കൊച്ചു തൈ നിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൽ പിച്ചാൻ ചെന്നപ്പോൾ ഉമ്മ എന്നെ ഓടിച്ച്. അപ്പോൾ പിന്നെ ഞാൻ നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് കുറച്ച് കറിവേപ്പില, കുറച്ചല്ല കുറച്ച് ആവശ്യത്തിലധികം അങ്ങ് കറിവേപ്പിലയും പിച്ചി. പിന്നെ നമ്മളവിടെ നട്ട് വെച്ചേക്കുന്നതിനകത്തൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കണമായിരുന്നു. അതൊക്കെ ഒഴിച്ച് എല്ലാം സെറ്റായിട്ടുണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ ബോട്ടി ഫ്രൈക്ക് വേണ്ടിയുള്ള സവാളയും പച്ചമുളക് ഇതിനകത്ത് ഇപ്പോൾ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അത് എന്താ ഒന്ന് അരിയണം. എൻ്റെ ഈ അരിച്ചിലൊക്കെ കണ്ടോ, ഭയങ്കര സ്പീഡിലാണ് എന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ അല്ല, ഇത് സ്പീഡ് കൂട്ടിയിട്ടേക്കുവാ കേട്ടോ. അതുകൊണ്ട് ഈ സ്പീഡിൽ അരിയുന്നതായിട്ട് കാണിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇതിനകത്ത് മറ്റേ പച്ചമുളക് വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇതിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെച്ചേക്കാം.
ഞാൻ എപ്പോൾ സവാള എടുത്താലും ഒരെണ്ണം അധികം വരും കേട്ടോ. ഞാനങ്ങനെ ഒരെണ്ണം അധികം വന്ന് എടുത്ത് മാറ്റിയും വെച്ച് പിന്നെ സവാള അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വെച്ച് എന്താ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അരിയണമായിരുന്നേ. അങ്ങനെ അതും അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബോട്ടി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് ഒരു കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് കുറച്ച് ഞാൻ ഉപ്പും വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാവേ. അങ്ങനെ നമുക്കത് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ള മസാല തയ്യാറാക്കണം. മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം ചൂടായ ടൈമിൽ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ല ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഇച്ചിരി കൂടി പോയിട്ടുണ്ട് കടുക് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. പിന്നെന്താ ജസ്റ്റ് അതൊന്ന് ഇളക്കിയതിന് ശേഷം വെച്ച് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും ഇഞ്ചിയും എന്താ വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ.
ഇനി നമുക്കിതിനകത്ത് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ തന്നെ ഞാൻ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ എന്താ കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മസാലപ്പൊടി, പിന്നെ അത് കഴിഞ്ഞ് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും കൂടി എന്താ അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണമേ. അങ്ങനെ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന ടൈമിൽ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബോട്ടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ.
നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് നല്ലതുപോലെ ഈ മസാലയെല്ലാം പിടിക്കണം കേട്ടോ. മസാല നല്ലതുപോലെ പിടിച്ചാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. പിന്നെ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഉപ്പ് എന്തെങ്കിലും മറ്റ് ഉപ്പോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിതിനകത്തൊരു കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ നമ്മുടെ botifry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സ്കിപ്പ് അടിക്കാതെ കണ്ടുപോകണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.